വലിയ പ്രതീക്ഷയും അതിലേറെ വിവാദങ്ങളുമായിട്ടാണ് എംപുരാൻ തിയേറ്ററുകളിലെത്തിയത്. തിയേറ്ററിൽ ഹിറ്റായി മാറിയ ലൂസിഫർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമെന്ന മികച്ച തുടക്കം സ്വന്തമാക്കാനും ചിത്രത്തിന് സാധിച്ചിരുന്നു. എന്നാൽ തുടക്കത്തിലെ മികവ് തിയേറ്ററിൽ നിലനിർത്താൻ എംപുരാന് പരാജയപ്പെടുന്നുവെന്ന സൂചനകളാണ് തിയേറ്ററിൽ നിന്ന് വരുന്നത്. ബോക്സ് ഓഫീസ് സൈറ്റായ സാക്നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം ഏപ്രിൽ 4 വരെ എംപുരാൻ ഇന്ത്യയിൽ നിന്ന് കളക്ട് ചെയ്തത് 91.25 കോടി രൂപയാണ്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരുടെ അവകാശവാദവുമായി ഒരു തരത്തിലും പൊരുത്തപ്പെടാനാവുന്നതല്ല ഈ കണക്ക്. ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട വിവാദം കത്തിനിന്ന സമയത്ത് പ്രതിദിനം 13 കോടിക്കടുത്ത് കളക്ട് ചെയ്തിരുന്ന ചിത്രത്തിന് പിന്നീട് ഈ നേട്ടം നിലനിർത്താനായില്ല. റിലീസിങ്ങിന് ശേഷമുള്ള ആദ്യ ശനിയാഴ്ച 13.25 കോടി രൂപയായിരുന്നു ഓൾ ഇന്ത്യ കളക്ഷൻ. ഞായറാഴ്ച 13.65 കോടി രൂപയും. പിന്നീടുള്ള ദിവസങ്ങളിൽ കളക്ഷൻ താഴേക്ക് പോകുന്നതാണ് കണ്ടത്. തിങ്കളാഴ്ചത്തെ വരുമാനം 11.15 കോടി രൂപയായി. ചൊവ്വാഴ്ച ഇത് 8.55 കോടിയിലേക്ക് കൂപ്പുകുത്തി. ഏഴാം ദിവസമായ ബുധനാഴ്ച 5.65 കോടി രൂപയും ഏപ്രിൽ 4-ന് 3 കോടി രൂപയുമായി കളക്ഷൻ കുറഞ്ഞു. ആദ്യത്തെ 4 ദിവസം കൊണ്ട് ചിത്രം 100 കോടി രൂപ കളക്ട് ചെയ്തുവെന്നായിരുന്നു നിർമ്മാതാക്കളുടെ അവകാശവാദം. ഇതിനെ ഖണ്ഡിക്കുന്നതാണ് പുറത്തുവരുന്ന കണക്കുകൾ. ലോങ് റണ്ണിൽ ചിത്രം വലിയ നേട്ടമുണ്ടാക്കില്ലെന്ന സൂചനകളാണ് തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്നത്. ശനിയാഴ്ചയായിട്ട് പോലും ഇന്ന് ബുക്കിങ്ങിൽ കാര്യമായ അനക്കമൊന്നുമില്ല. കൊച്ചിയടക്കം പ്രധാന നഗരങ്ങളിലെ തിയേറ്ററുകളിലെല്ലാം ടിക്കറ്റിന് വലിയ ഡിമാൻഡ് ഇല്ല. ആദ്യ ദിവസങ്ങളിലെ തിരക്ക് നിലനിർത്താൻ സാധിച്ചില്ലെന്നും ചിത്രത്തെക്കുറിച്ചുള്ള മിശ്ര പ്രതികരണങ്ങളായിരിക്കാം കാരണമെന്നുമാണ് സിനിമാ മേഖലയുടെ വിലയിരുത്തൽ. ഇന്ത്യയിൽ നിന്ന് ചിത്രത്തിന് ലഭിച്ചതിലും വരുമാനം വിദേശത്തുനിന്ന് ലഭിച്ചെന്ന റിപ്പോർട്ടുകൾ അണിയറ പ്രവർത്തകരെ ഉദ്ധരിച്ച് പുറത്തുവരുന്നുണ്ട്. ഓവർസീസ് വരുമാനം 103 കോടി രൂപ ഇന്ത്യക്ക് പുറത്തുനിന്ന് കളക്ട് ചെയ്തുവെന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ആദ്യ ദിവസങ്ങളിലെ ആവേശം ഒഴിച്ചുനിർത്തിയാൽ ശരാശരി പ്രകടനമാണ് വിദേശ രാജ്യങ്ങളിൽ എമ്പുരാനിൽ നിന്നുണ്ടായത്. 140 മുതൽ 170 കോടിക്കടുത്താണ് ചിത്രത്തിന്റെ ചെലവെന്ന് സഹനിർമ്മാതാവ് ഗോകുലം ഗോപാലൻ അടുത്തിടെ പറഞ്ഞിരുന്നു. മോഹൻലാലിന്റെയും സംവിധായകൻ പൃഥ്വിരാജിന്റെയും പ്രതിഫലം ഉൾപ്പെടുത്താതെയാണിത്. ഈ തുക കൂടി കൂട്ടിയാൽ ചിത്രത്തിന്റെ ബജറ്റ് ഇനിയും ഉയരും. ഇപ്പോഴത്തെ അവസ്ഥയിൽ ചിത്രം തിയേറ്ററിൽ നിന്ന് മുടക്കുമുതൽ തിരിച്ചുപിടിക്കാൻ സാധ്യത കുറവാണ്. തിയേറ്ററിൽ ആകെ ലഭിക്കുന്ന കളക്ഷനിൽ നിന്ന് നികുതി, തിയേറ്ററുകാരുടെ വിഹിതം, വിതരണക്കാരുടെ വിഹിതം എന്നിവയെല്ലാം കുറച്ചാൽ 30-35% മാത്രമാകും നിർമ്മാതാക്കൾക്ക് ലഭിക്കുക. അതായത് 100 രൂപ വരുമാനം ലഭിച്ചാൽ അതിൽ 35 രൂപയ്ക്ക് താഴെ മാത്രമേ നിർമ്മാതാക്കളുടെ വിഹിതമായി ലഭിക്കൂ. 400 കോടി രൂപയ്ക്കടുത്ത് ലഭിച്ചാൽ മാത്രമേ ചിത്രം മുതൽമുടക്ക് തിരിച്ചുപിടിക്കുകയുള്ളൂ. ചിത്രത്തിന്റെ നിർമ്മാതാവ് ഗോകുലം ഗോപാലനെ ഇഡി ചോദ്യം ചെയ്തതിന് പിന്നാലെ നടൻ പൃഥ്വിരാജും നിയമനടപടി നേരിടുകയാണ്. ആദായനികുതി വകുപ്പാണ് താരത്തോട് വിശദീകരണം തേടിയിരിക്കുന്നത്. കടുവ, ജനഗണമന, ഗോൾഡ് എന്നീ സിനിമകളുടെ പ്രതിഫലം സംബന്ധിച്ച വിവരങ്ങൾ നൽകണമെന്നാണ് വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ചിത്രങ്ങളിൽ അഭിനേതാവെന്ന നിലയിൽ പൃഥ്വിരാജ് പ്രതിഫലം വാങ്ങിയിരുന്നില്ല. എന്നാൽ സഹനിർമ്മാതാവെന്ന നിലയിൽ 40 കോടിയോളം രൂപ പൃഥ്വിരാജ് സ്വന്തമാക്കിയെന്നാണ് കണ്ടെത്തൽ. നിർമ്മാണ കമ്പനിയുടെ പേരിൽ പണം വാങ്ങിയതിൽ വ്യക്തത വരുത്തണമെന്ന് ആദായനികുതി വകുപ്പ് ആവശ്യപ്പെട്ടു. സ്വാഭാവിക നടപടിയെന്നാണ് ആദായനികുതി വകുപ്പിന്റെ വിശദീകരണം.